Hello.
Chitra, we are cheated. നമ്മുടെ ന്യൂസ് പത്രം പിൻവലിച്ചു. ന്യൂസ് ഏജൻസിയിൽ നിന്ന് കിട്ടിയ റോങ് ഇൻഫർമേഷൻ ആണെന്നും പറഞ്ഞ് എഡിറ്റർ പബ്ലിക്കിനോട് അപ്പോളജൈസ് ചെയ്യുന്ന ഒരു പ്രസ്താവനയുണ്ട്.
क्या मैं जान सकती हूँ कि आपने कौन से आधार पर इस खबर को वापस लिया है? I know you have cheated me for money and I'll prove it. I'll fight alone.
Stop it. ज्यादा बोलने की जरूरत नहीं है। You are dismissed. सिर्फ तुम ही नहीं है, वो बुड्ढा नायर है ना, उसको भी डिसमिस कर रहा हूं। Now get out from here.
No, no.
ഹലോ.
നിന്റെ കാമുകൻ നടത്തിയ ധീരകൃത്യം കണ്ടല്ലോ. ഇപ്പൊ മനസ്സിലായോ അവന് വേണ്ടി നീ ചെയ്തതെല്ലാം വെറുതെ ആയിരുന്നു എന്ന്? പിന്നെ ഞാൻ വിളിച്ചത് നിന്റെ കയ്യിലുള്ള മാറ്റർ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും പത്രം പിൻവലിഞ്ഞത് കൊണ്ട് എന്റെ നടപടികൾ അവസാനിക്കുന്നില്ല. കിരൺ നിന്നെ ഏൽപ്പിച്ച നിന്റെ കയ്യിലുള്ള ആ ഡോക്യുമെന്റ്സ് എനിക്ക് വേണം. അതിനി എന്റെ പേഴ്സണൽ ഫയലിൽ വിശ്രമിക്കും. ഇപ്പോ നിന്നെ കാണാൻ ചിലർ വരും. ആ മാറ്റർ അവരുടെ കയ്യിൽ കൊടുക്കുക. പകരം അവർ നിനക്കൊരു സമ്മാനം തരും. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സമ്മാനം.
ഹലോ, ഞാൻ ചിത്രയാണ്.
എന്താ ചിത്ര?
സർ, ആരൊക്കെ എന്റെ പിന്നാലെയുണ്ട്. അവരെന്നെ കൊല്ലും, അത് ഉറപ്പാ. പ്ലീസ് എന്നെ രക്ഷിക്കണം.
My goodness ചിത്ര, നീ ഇത് എവിടുന്നാ സംസാരിക്കുന്നത്?
കരോൾ ബാഗിനടുത്തുള്ള ബൂത്തിൽ നിന്ന്.
ചിത്ര, don't worry. ഈ സിറ്റുവേഷനിൽ നീ ഡൽഹിയിൽ നിൽക്കുന്ന അപകടമാ. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം.
ആ
ഞാൻ ബാംഗ്ലൂരിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന്റെ നമ്പർ തരാം. നമ്പർ 2238805.
ആ
നീ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
ശരി.
പീറ്ററെ, മതി ഉറങ്ങിയത്.
ഉറങ്ങിയോ? ആര്?
നമ്മൾ മദ്രാസിൽ എത്താറായി. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടം വരെ നിന്റെ കൂർക്കമ്പലി കേട്ടുണ്ടാ ഞാൻ ഡ്രൈവ് ചെയ്തത്. എന്നിട്ടിപ്പോൾ ആരാ ഉറങ്ങിയെന്ന് ഞാനും ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. നമ്മളീ നടത്തുന്ന ഓട്ടവും പാച്ചിലും ഒക്കെ എന്തിനു വേണ്ടിയാണ്?
എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് മദ്രാസിലേക്ക്, നാളെ ഡൽഹിക്ക്, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഫോറിൻ ട്രിപ്പുകൾ, ഒരുതരം മെക്കാനിക്കൽ ലൈഫ്. സത്യം പറഞ്ഞാൽ ഓടി ഓടി മടുത്തു.
സതീശേട്ടാ, ഇതൊരു പെൺകുട്ടിയാണല്ലോ.
ഹലോ ഹലോ ഹലോ,
ബോധമില്ലെന്നാ തോന്നുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ ആളെ വേഗം പുറത്തെടുക്ക്.
ആ
ആ, ബാംഗ്ലൂർക്ക് ഫോൺ വിളിച്ചപ്പോ അവിടുന്ന് പുറപ്പെടണ്ടെന്ന് പറഞ്ഞു. ഇത്ര സമയം കഴിഞ്ഞിട്ടും എന്താ കാണാത്തെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ഞങ്ങളെ വരവ്.
ആ താൻ പേടിക്കാതോ, അതൊക്കെ പിന്നെ പറയാം.
ഏതായി കുട്ടി?
താൻ ആ കുട്ടിയെ ഇറക്കാനൊന്ന് സഹായിക്കും. ഞാനൊന്ന് ഡോക്ടറെ വിളിക്കട്ടെ.
ശരി.
അയ്യോ.
Nothing serious. She will be all right soon. ആക്സിഡന്റിന്റെ shock ഉണ്ടാവാ ഈ മയക്കം. Otherwise she's okay. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ ചെയ്താൽ മതി.
Thank you doctor. പണിക്കരെ.
അതെ, ആ കുട്ടീനെ എന്ത് ചെയ്യാനാ ഭാവം?
എന്ത് ചെയ്യാൻ? ബോധം തെളിഞ്ഞാൽ ഉടനെ പറഞ്ഞു വിടണം.
അതിന് ബോധം തെളിഞ്ഞാലല്ലേ പറഞ്ഞുവിടാൻ പറ്റൂ. ബോധം തെളിഞ്ഞില്ലെങ്കിലോ?
കാര്യമായ പരിക്കൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അധികം താമസിയാതെ ബോധം തെളിയും. നേരം വെളുക്കാറായി.
ആ, ഏതായാലും പണിക്കൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ മുറി തന്നെ ഉണ്ടാവണം.
ആര്, ഞാനോ?
ആ, എന്താ നിങ്ങളെന്നാ ശരിയാവൂലേ?
ഒരു ശരികേടുമില്ല. അവസാനം ഞാൻ തന്നെ വേണല്ലോ അതൊക്കെ ഏറ്റെടുക്കാൻ.
ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ആ,
ഞാൻ ഇവിടെ തന്നെ ഇരിക്കണോ അതോ പുറത്ത്?
അതുപോരാ, താൻ ആ മുറി തന്നെ ഉണ്ടാവണം. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എന്ത് ചെയ്യും?
എന്നൊന്ന് വിളിച്ചാ പോരെ? അല്ലെങ്കിൽ പീറ്ററില്ലേ?
ഈടോ, ബോധമില്ലാതെ കിടക്കുന്ന ആളെങ്ങനെ വിളിക്കുന്നേ?
അതെങ്ങനെ വിളിക്കണമെന്ന് എന്റെ ബോധം മുമ്പ് സാറിന് മനസ്സിലാവും.
ഞാൻ പറയുന്ന അങ്ങോട്ട് കേൾക്കും. താൻ ആ മുറി തന്നെ ഉണ്ടാവണം. ആ മുറി വിട്ട് പുറത്ത് പോകാനേ പാടില്ല.
ഓ പിന്നെ
പറഞ്ഞത് കേട്ടല്ലോ, അവിടെ തന്നെ ഉണ്ടാവണമെന്ന്.
ഓ എടാ പീറ്റർ മോനെ, ഒന്നിട്ട് വന്നേ.
എന്താ?
നീ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി തെണ്ടിത്തിരിഞ്ഞ് നടന്നപ്പോഴേ ഇവിടെ വിളിച്ചു കൊടുന്ന് വളർത്ത് വലുതാക്കിയത് ഞാനും കൂടെ കൂടിട്ടാ. അത് നീ മറക്കണ്ട. നീ ഓഫീസിലെ വലിയ ആളാണ്, ഞാൻ വീട്ടിലെ വലിയ ആളാ. എന്താ സംശയമുണ്ടോ?
ഏയ്, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ കാണണമെന്ന് പറഞ്ഞത്.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
മാണിക്കോത്ത് കുഞ്ഞികൃഷ്ണ പണിക്കരെ ചുമ്മാ പേടിപ്പിക്കല്ലേ.
അച്ഛനെ വിളിച്ചപ്പോ തൃപ്തിയായി. തിരിച്ചു വിളിക്കാൻ അറിയാത്തോണ്ടല്ല, പക്ഷെ നിനക്കത് വേണ്ടേ? എന്റെ ഈശ്വര, അവൾക്ക് തെളിഞ്ഞു എന്നാ തോന്നണേ. വാ,
Who are you? Tell me, who are you?
അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. Who are you? എന്തേ പറയണേൽ വിരോധമുണ്ടോ?
എവിടെയാ ഞാൻ? എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്?
അപ്പ മലയാളിയാണല്ലേ?
പറ, എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് പറ.
സിസ്റ്റർ, നിങ്ങളാരും തട്ടിക്കൊണ്ട് പോകുന്നൊന്നുമല്ല. ഇന്നലെ രാത്രി നിങ്ങളുടെ കാറും ഞങ്ങളുടെ കാറും തമ്മിൽ ആക്സിഡന്റ് ആയി. സീരിയസ് എല്ലാം തോന്നിക്കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാ.
No, you are cheating me. Tell me what's your motive?
എടാ പീറ്ററെ, സംഗതി വേറെ വഴിക്കാ പോണത്. നീ ഇവിടെ നിൽക്ക്, ഞാൻ സാറിനെ വിളിച്ചോണ്ട്. സാർ സാർ സാർ, എന്റെ സാറേ തെളിഞ്ഞു, ബോധം തെളിഞ്ഞു.
ആ, എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു?
ആ പറഞ്ഞോന്ന് ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല. ഇതിലും ഭേദം അവൾക്ക് ബോധം തെളിയായിരിക്കായിരുന്നു നല്ലത്. അവള് മലയാളിയാ.
ആ, മലയാളിയാണോ?
ആ, അത് മാത്രമല്ല, നമ്മൾ അവളെ പിടിച്ചു വെച്ചിരിക്കുന്ന രീതിയിലാ അവളെ സംസാരം.
നമ്മളെന്തിനാ അവളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അതൊന്നും അറിയണമല്ലോ.
അത് സാറ് തന്നെ അവളോട് ചോദിക്കും.
എന്താ നിന്റെ പേര്? ചോദിച്ചു കേട്ടില്ലേ എന്താ നിന്റെ പേരെന്ന്? നീ ഇവിടെ കിടന്ന് വയലന്റ് ആയെന്ന് കേട്ടു.
ഞാൻ വയലന്റ് ആയി, അതെന്തിനാണെന്ന് അറിയണമല്ലേ? അതിനു മുമ്പ് നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണം.
പിടിച്ചു വെച്ചിരിക്കേ? അത് കൊള്ളാമല്ലോ. കുട്ടി ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഭാഗ്യത്തിന് ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ. ഇനി കുട്ടിക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാനുള്ള ഏർപ്പാടുകളും ചെയ്യാം.
നോ, നിങ്ങൾ നുണ പറയുകയാണ്. ഇതൊരു പ്ലാൻഡ് ആക്സിഡന്റ് ആണെന്ന് എനിക്കറിയാം.
Shut up. What you mean? ഞാൻ പ്ലാൻഡ് ആയിട്ട് ആക്സിഡന്റ് ഉണ്ടാക്കുന്നു. നിന്നെ പോലെ ഒരു സ്ട്രേഞ്ചറെ കൊന്നിട്ട് എനിക്കെന്ത് പുണ്യം കിട്ടാനാ?
എങ്കിൽ പിന്നെ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന എന്തിനാണെന്ന് പറയണം.
നിന്നെ ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. എവിടെ പോകണമെന്ന് പറഞ്ഞാൽ മതി. ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഇനി അവിടം വരെ കൊണ്ട് എത്തിക്കാനുള്ള അവതാരം കൂടെ കാണിക്കണമല്ലോ.
പക്ഷെ അതിനു മുമ്പ് ഗിവ് my bag.
ബാഗോ?
ആ, എന്റെ കാറിലുണ്ടായിരുന്ന നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ബാഗ്.
അതാ കാരണം തന്നെ കാണും. പീറ്ററെ, ആ ബാഗ് നിർത്തി കൊടുക്ക്. എന്നിട്ട് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടേര്. എന്നെ ഇനി കാര്യത്തിന് വിളിക്കരുത്. പണിക്കരും കേട്ടല്ലോ.
സാറ് പറഞ്ഞു കേട്ടില്ലേ? ഇന്ത്യ മുഴുവൻ വിറപ്പിക്കുന്ന മനുഷ്യനാ. ബാഗ് കിട്ടിയ ആ നിമിഷം പെടുന്ന സ്ഥലം വിടണം. ഈ ആക്സിഡന്റ് ബാഗൊക്കെ ഞങ്ങൾ കുറെ കണ്ടതാ കൊച്ചേ. ബാഗ് വട പീറ്ററെ.
ആ.